അസുഖം ഉണ്ടാവുകയും അവ ചാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ കാടയുടെ തൂവലുകൾ വെട്ടിക്കളയുക. ഇതിനെ കാടയുടെ ചിറക് വെട്ടുന്നാണ് പറയാ. ഒരു ഒരിക്കലും ഇവിടെ മേല് മുറിയാവാനോ അല്ലെങ്കിൽ പരിക്ക് പറ്റാനുള്ള സാധ്യത നിങ്ങൾ ഉണ്ടാക്കരുത്. അപ്പം ഇങ്ങനെ നമ്മൾ കാടയെ തുറന്ന് കൂട്ടിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അവ ഒരിക്കലും പാറിപ്പോവില്ല. ഇനി നമ്മൾ കൂട് തുറന്നവരെ പുറത്തേക്ക് ചാടി കഴിഞ്ഞാലും ദൂരത്തേക്ക് പാറി പോകാനുള്ള സാധ്യത കുറവാണ്. അല്ലെങ്കിൽ ഇതുപോലെ കൂട്ടിൽ നിന്ന് എങ്ങനെയും കാട പുറത്ത് ചാടി കഴിഞ്ഞാൽ പിന്നെ ആ കാട നമുക്ക് ഒരിക്കലും കിട്ടില്ല. കാരണം അവ പറന്നു പോയി കഴിഞ്ഞാൽ എവിടെയും പോയി ഒളിച്ചിരിക്കും. അതുപോലെ തന്നെ കാടയുടെ കാലിൽ വേസ്റ്റുകൾ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതൊക്കെ ഉണ്ടോന്ന് കൂടി നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ആ വേസ്റ്റ് പോകുന്ന കൂട്ടത്തിൽ അവയുടെ വിരലും അല്ലെങ്കിൽ നഖമൊക്കെ ആ കൂട്ടത്തിൽ പോകും. ഈ ഫാമിൽ ഞാൻ ഇതുപോലെ ഒരുപാട് കാടകളെ വളർത്തുന്നുണ്ട്. അവിടെ എല്ലാത്തിനെയും ചിറക് ഞാൻ ഇതുപോലെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അല്ല വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ അവ പിന്നീട് ഒരിക്കലും പറക്കുകയില്ല. അതുപോലെ കൂടുതൽ ചാടാനുള്ള താല്പര്യം കാണിക്കില്ല. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു വരുമാനം കിട്ടും, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മുട്ട കിട്ടും. നമ്മൾ ഒരിക്കൽ വെട്ടിക്കളഞ്ഞ കാടയുടെ ചിറക് പിന്നെ വലുതായിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം ഇവിടെ തൂവലാകുമ്പോൾ അത് ആ മറുപടി പറഞ്ഞു പോയി കഴിഞ്ഞാൽ പുതിയ തൂവല സ്ഥാനത്ത് വരികയും പിന്നീട് കാടയുടെ ചിറക് പഴയ പോലെ ആവുകയും അവ കൂടുതലായിട്ട് പറക്കാനുള്ള താല്പര്യം കാണിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചിറകുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. കൂട്ടിൽ ഏതെങ്കിലും കാട പറക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ഇതിൽ പരിക്ക് പറ്റിയ കാടയാണെങ്കിൽ ഇതുപോലെ മൂലയിൽ